ആ, ലിജോയ്ക്ക് ഒരു പഴയ എം ജി ആർ പടമൊക്കെ കണ്ടതിന്റെ ഒരു ഇൻസ്പിറേഷനാണ് ഇത് വന്നിരിക്കുന്നത്. പഴയ നമ്മുടെ പഴയ എം ജി ആർ പടങ്ങൾ, അതായത് ഉലകം ചുറ്റും വാലിബൻ, ആയിരത്തിലൊരു, അതൊക്കെ കണ്ട ഒരു ഇൻസ്പിറേഷൻ പുള്ളി ചെയ്ത പടമാണ്. പടം കൊള്ളാം. എന്ന് വെച്ചാല് ഫ്രെയിം ഫ്രെയിം ബേസ്ഡ് അടിപൊളിയാണ് പടം. നല്ലൊരു ഫ്രെയിമിലാണ് പടം തീർത്തിരിക്കുന്നത് കേട്ടോ. ഓരോ ഫ്രെയിമും ഒരു വാൾപേപ്പർ പോലെ തോന്നുന്നു. പിന്നെ അടിപൊളി ബി ജി എം. പിന്നെ ഹരീഷ് പേരടിക്ക് നല്ല റോളാണ്. എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ mohanlal ഇന്റെ ഒപ്പം നിൽക്കുന്ന റോളാണ് hareeshperadi ചെയ്തിരിക്കുന്നത്. കൊള്ളാം, നല്ല പടം കേട്ടോ. ഓക്കെ.
നല്ല പടമാണ്, നല്ല രസമാണ്. പക്ഷേ നമ്മള് ആ, ഒരു എൽ ജെ പി പടത്തിന്റെ ഒരു എക്സ്പെക്ടേഷൻ വെച്ച് ചെയ്താൽ കണ്ടാൽ മതി. ടോപ്പ് നോച്ച് മേക്കിംഗ്, ഒന്നും പറയാനില്ല. സെക്കൻഡ് ഹാഫിൽ ഒരു ഫൈറ്റ് ഒക്കെ ഉണ്ട്. ഒരു ഒരു ഡിസ്കോ രവീന്ദ്രന്റെ ഏജിലുള്ള ഒരു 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 ബി ജി ഒക്കെ വെച്ച് അതൊക്കെ ഒരു രക്ഷയില്ല. Overall it's a good movie. തിയേറ്ററിൽ തന്നെ വന്ന് കാണണം, എന്നാലേ നമുക്ക് അതിന്റെ ഒരു ഫീൽ കിട്ടത്തുള്ളൂ. രാജസ്ഥാനിലൊക്കെ പോയവർക്കാണെങ്കിൽ ആ ഒരു ഫീൽ കിട്ടും. Overall it's a good movie, theatre watch മൂവിയാണ്.
എങ്ങനെയുണ്ട് ചേട്ടാ പടം?
പടം ഏഹ്, വേറിട്ട ഒരു സിനിമാനുഭവമാണ്. നമ്മൾ lijojosepellissery പറഞ്ഞ പോലെ ഇത് നമ്മൾ ഇതുവരെ കണ്ട ഒരു രീതിയിലുള്ള ഒരു മൂവിയല്ല. നമുക്കത് ചിലപ്പോൾ ഏഹ്, ലിജോയുടെ പടങ്ങളെല്ലാം പടങ്ങൾ പോലെയാണ്. ആരെയും ഇംപ്രസ് ചെയ്യാനോ ചേഞ്ച് ചെയ്യാനോ വേണ്ടിയല്ല. ലിജോ ലിജോയുടെ തോട്ട് പ്രോസസ്സിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. ലിജോയുടെ എല്ലാ സിനിമകളും പോലെ തന്നെ ഇതും ഏഹ്, മുൻപൊരു കണ്ട സിനിമകൾ പോലെയല്ല, ലിജോയുടെ സിനിമകൾ പോലെയോ mohanlal സിനിമകൾ പോലെയോ അല്ല. പിന്നെ ഇതിനായിട്ട് ഒരു സാമ്യം നമുക്ക് ഏത് ജനറാണെന്ന് പറയാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു എഴുപതുകളിലോ എൺപതുകളിലോ English movie, English western style മൂവികളുടെ ഒരു ഏഹ്, രീതിയിലാണ് ഈ പടം മേക്ക് ചെയ്തിരിക്കുന്നത്. കാരണം അക്കാലത്തുള്ള മലയാള സിനിമകൾക്ക് അതുപോലുള്ള സിനിമകൾ ഉണ്ടാക്കാൻ പറ്റിയിരുന്നില്ല. വലിയ ലാർജർ ദാൻ ലൈഫ് ഹീറോ, ചതി, പക, അങ്ങനെയുള്ള കഥകളാണ് നമ്മൾ കണ്ട് കണ്ട് ഏഹ്, ശീലിച്ചിട്ടുള്ള കഥകൾ തന്നെയാണ്. പക്ഷെ എടുത്തിരിക്കുന്ന രീതി, ക്യാമറ വർക്ക്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്നുള്ളത് ഏഹ്, പെട്ടെന്ന് നമുക്ക് ആ ഒരു നമ്മളിപ്പോ പ്രതീക്ഷിച്ച് വരുന്ന പോലെയാണ്. നമ്മളിപ്പോ ഒരു വേറെ തരത്തിലുള്ള ഒരു മൂവി പ്രതീക്ഷിച്ച് വന്നാൽ ഈ പടത്തിനെ എൻജോയ് ചെയ്യാൻ പറ്റില്ല. പടം വളരെ ബ്ലാങ്ക് ആയി നല്ലൊരു അനുഭവത്തിന് വേണ്ടി വരികയാണെങ്കിൽ ഒരു വേറിട്ട അനുഭവമാണ് മലൈക്കോട്ടൈ വാലിബൻ. ഏഹ് കണ്ടത് നിജം എന്ന് പറയുന്നത് കാണാത്തത് പോയി എന്ന് പറയുന്നത് ഇതിനൊരു രണ്ടാം ഭാഗം വരുന്നുണ്ട്. ഏഹ് മലൈക്കോട്ടൈ വാലിബൻ ടു എന്നുള്ള ടൈറ്റിൽ കാർഡിലാണ് പടം അവസാനിക്കുന്നത്. വേറിട്ട സിനിമാനുഭവം ഇഷ്ടപ്പെടുന്നവർക്ക് ഈ പടം.
പിന്നെ വിഷ്വൽസും മറ്റേ ബി ജി എം ഒക്കെ നല്ല കിടിലായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ സൗണ്ട് എഫക്റ്റും വരുമ്പോ നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. മൊത്തത്തിൽ പറഞ്ഞ പടം ഒരു കണ്ടിരിക്കാനുള്ള ഒരു മുതലുണ്ട്. പക്ഷേ.